തണ്ടർ ബോൾട്ടിനെ പിരിച്ചുവിടുക, തണ്ടർ ബോൾട്ട് കൊന്നൊടുക്കിയ ആദിവാസികളുടെ ജീവന് നീതി കൽപ്പിക്കുക എന്നീ മുദ്രാവാക്യം വിളിയുമായി മാവോയിസ്റ്റ് സോമൻ അഗളി സ്റ്റേഷൻ പരിധിയിലെ അഞ്ചിലേറെ കേസുകളിൽ പാലക്കാട് കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ച സമയത്തായിരുന്നു പ്രതിഷേധ മുദ്രാവാക്യം.
പിണറായി വിജയനെ തെരുവിൽ വിചാരണ ചെയ്യാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. പിണറായി വിജയൻ, കോർപ്പറേറ്റ് മുതലാളി പിണറായി വിജയനെ, പശ്ചിമഘട്ടത്തിലെ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദി പിണറായി വിജയനെ ജനങ്ങൾ തെരുവിൽ വിചാരണ ചെയ്യുക. പിണറായി വിജയൻ, കോർപ്പറേറ്റ് മുതലാളി പിണറായി വിജയനെ തെരുവിൽ വിചാരണ ചെയ്യുക. കോർപ്പറേറ്റ് മുതലാളി പിണറായി വിജയനെ തെരുവിൽ വിചാരണ ചെയ്യുക.
പോലീസ് തന്നെ മർദ്ദിച്ചതായും നിരവധി പേപ്പറുകളിൽ ഒപ്പിട്ട് വാങ്ങിയതായും സോമൻ കോടതിയിൽ പറഞ്ഞു. രോഗിയാണെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും തന്നെ ഉറങ്ങാൻ അനുവദിച്ചില്ലെന്നും സോമൻ പറഞ്ഞു. നാലു ദിവസത്തേക്ക് സോമനെ പാലക്കാട് കോടതി അഗളി പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു. കഴിഞ്ഞ ദിവസമാണ് സോമനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുനിന്നും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് പിടികൂടിയത്. അഗളിയിലെ വിവിധ കേസുകളിൽ പ്രതിയായ സോമനെ അഗളി പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തി പാലക്കാട് കോടതിയിൽ ഹാജരാക്കിയത്. കൽപ്പറ്റ സ്വദേശിയായ സോമൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് മാവോയിസ്റ്റ് ആശയങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ചു തുടങ്ങിയത്. പതിമൂന്ന് യു എ പി എ കേസിലും സോമൻ പ്രതിയാണ്. മാവോവാദി നാടുകാണി ദളം കമാൻഡന്റ് എന്ന പേരിലാണ് സോമൻ അറിയപ്പെടുന്നത്. U T V News, Palakkad. Agali പഞ്ചായത്തിലെ കുറവൻപാടി ഉണ്ണിമല പ്രദേശത്ത് ഒരാഴ്ചയായി ഭീതി പരത്തി ഒറ്റയാൻ. ആനയിറങ്ങിയതായി വിവരമറിയിക്കുമ്പോൾ ആർ ആർ ടി സംഘം സ്ഥലത്തെത്തുന്നുണ്ടെങ്കിലും അതിനു മുൻപ് തന്നെ ആന കാടുകയറും. ആനയെ കാണാതെ ആർ ആർ ടി മടങ്ങിപ്പോവുകയും ആന വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുകയും ചെയ്യുന്നതായി പ്രദേശവാസികൾ പറയുന്നു. വൈകുന്നേരമാകുന്നതോടെ കൃഷിയിടത്തിലെത്തുന്ന ആന രാത്രി മുഴുവൻ കൃഷിയിടത്തിൽ നാശം വിതയ്ക്കുന്നു. വൈകുന്നേരങ്ങളിൽ പ്രദേശത്ത് വനം വാച്ചർമാരുടെയും ആർ ആർ ടിയുടെയും സേവനം ആവശ്യപ്പെടുകയാണ് നാട്ടുകാർ. U T V News, Palakkad.